പലർക്കും ചൈന പണി കൊടുത്തത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ചൈനയ്ക്ക് പണി കിട്ടിയ ഒരു കഥ കേൾക്കണോ?
നമ്മളിൽ പലരും കഴിച്ചിട്ടുള്ള ഒരു ഫ്രൂട്ടാണിത്. ഒരുപാട് vitamin C, antioxidants, dietary fibre അടങ്ങിയിട്ടുണ്ട്. പഴുത്താലും പച്ച നിറം തന്നെ. ഇത് ഏത് ഫ്രൂട്ടാണെന്ന് ചോദിച്ചാൽ നിങ്ങൾ പറയും കിവി ഫ്രൂട്ടാണെന്ന്. എന്നാ കേട്ടോ, ഇവൻ്റെ ഒറിജിനൽ പേര് chinese gooseberry എന്നാണ്. നമ്മൾ ഗൂസ്ബെറി എന്ന് പറയുന്നത് നെല്ലിക്കയാണ്. chinese gooseberry എന്ന് പറഞ്ഞാൽ നമ്മൾ ചിലർക്ക് അത് കൂർക്കയാണ്. മാർക്കറ്റിംഗ് രംഗത്തെ ഒരു അട്ടിമറി എന്ന് തന്നെ പറയാവുന്നതാണ് കിവി ഫ്രൂട്ട്. ഈ Chinese gooseberry is native to central and south China. മരുന്ന് ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഇത് ഉപയോഗിച്ചിരുന്നത്. എന്നാൽ വാണിജ്യാടിസ്ഥാനത്തിൽ കച്ചവടം ചെയ്തത് ന്യൂസിലൻഡുകാരാണ്. കയറ്റുമതി ചെയ്യുമ്പോൾ അമേരിക്കയും ചൈനയും തമ്മിലുള്ള കോൾഡ് വാർ കാരണം ഡിമാൻഡ് കുറയുമെന്ന് പേടിച്ച് മെലനറ്റ് എന്നാണ് ആദ്യം പേരിട്ടത്. ക്ലിക്കായില്ല. പിന്നെ മെലൻ ഐറ്റംസിന് ടാക്സും കൂടുതലായിരുന്നു. അതുകൊണ്ട് ന്യൂസിലൻഡ് ആദിമവർഗ്ഗക്കാരുടെ വാക്കും ദേശീയ പക്ഷിയുടെ പേരുമായ കിവി എന്ന് ഈ ഫ്രൂട്ടിന് പേരിട്ടു. ന്യൂസിലൻഡ് ടച്ചുമായി ചൈനയുടെ പേരുമില്ല, കച്ചവടം പൊട്ടിപ്പൊടിക്കുകയും ചെയ്തു.
ഒരു പേരിൽ എന്തിരിക്കുന്നു എന്ന് ഷേക്സ്പിയറെ ചോദിച്ചിരിക്കാം. ഒരു പേരിൽ ഒരുപാട് കാര്യങ്ങൾ അടങ്ങിയിരിക്കുന്നു എന്ന് ന്യൂസിലൻഡുകാർ പറയുന്നു. ചൈനക്കാർ പറഞ്ഞില്ലെങ്കിൽ അവരെ കൊണ്ട് കിവി പറയിക്കും.